രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെടുത്താനുള്ള അവസാന വാതിലും സർക്കാരിന് മുന്നിൽ അടഞ്ഞിരിക്കുകയാണ്. ഇതോടെ മാങ്കൂട്ടത്തിന് അകത്താക്കി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനുള്ള സി പി എമ്മിന്റെ കളികളാണ് അവസാനിക്കുന്നത്. കേസിൽ ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ മാങ്കൂട്ടത്തിന് മുന്നിൽ അടയും. ഇതായിരുന്നു സി പി എം ലക്ഷ്യം വെച്ചത്. എന്നാൽ അത്തരം നീക്കങ്ങൾ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിന് മുന്നിൽ ഏൽക്കില്ല എന്ന് ഇനി പറയാം. നേരത്തെ നടി റിനിയെ സ്വാധീനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി നൽകി കേസ് കുറച്ചുകൂടി ബലപ്പെടുത്തുവാനാണ് സർക്കാർ ലക്ഷ്യം വെച്ചത്. ലൈംഗിക ആരോപണത്തിന് പുറമെ ഈ കേസ് കൂടി ചേർത്ത് അടപടലം രാഹുലിനെ പൂട്ടാമെന്നാണ് സി പി എം തീരുമാനിച്ചത്. ഇക്കാര്യത്തിന് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. പാലക്കാട് എം എൽ എക്കെതിരെ കേസ് ശക്തമാക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കുമ്പോൾ പഴുതുകൾ അടയ്ക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ഈ നീക്കത്തിനാണ് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണ കേസിൽ നടി റിനിയെ പരാതിക്കാരിയാക്കാനാവില്ലെന്ന് നിയമോപദേശം സർക്കാരിന് ലഭിച്ചതോടെയാണ് കളികൾ കൈവിട്ടത്. നിയമ നടപടിക്ക് താൽപര്യമില്ലാത്തതിനാൽ റിനിയെ സാക്ഷിയാക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അന്വേഷണ സംഘത്തിന് കൈമാറിയ തെളിവുകൾ ദുർബലമാണെന്നും കേസ് കോടതിയിൽ നിലനിൽക്കില്ലെന്നും നിയമോപദേശത്തിൽ പറയുന്നുണ്ട്. രാഹുൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന് നേരത്തെ റിനി മൊഴി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മൂന്നര വർഷം മുൻപാണ് രാഹുലുമായി പരിചയത്തിലായതെന്നും ആദ്യം മുതലേ ഇദ്ദേഹം അശ്ലീല മെസ്സേജാണ് സെൻഡ് ചെയ്തതെന്നും റിനി വെളിപ്പെടുത്തിയിരുന്നു. ഇനിയും ശല്യപ്പെടുത്തിയാൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു മറുപടിയെന്നും റിനി ആൻ ജോർജ് മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. താൻ പലതവണ രാഹുലിനോട് ദേഷ്യപ്പെട്ടെന്നും ഉപദേശിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ തെളിവ് തേടി ഇറങ്ങിയ പോലീസിനോട് പോയി പണി നോക്കാനാണ് ആദ്യം ആരോപണം ഉന്നയിച്ച രണ്ട് യുവതികൾ പറഞ്ഞത്. ഒരു യുവനേതാവിനെ പൂട്ടുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ബലിയാടാകാൻ ഇല്ല എന്ന് രണ്ട് യുവതികളും കട്ടായം പറഞ്ഞതോടെ കേസ് തള്ളിപ്പോകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ തന്നെ പുറത്താക്കുമെന്ന രീതിയിൽ വാർത്തകൾ പടച്ചുവിട്ട ചില ഇടതുപക്ഷ താൽപര്യ മാധ്യമങ്ങളും ഇതോടെ കളം വിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് രണ്ട് യുവതികളെയും അവിടെ പോയി കണ്ട് മൊഴിയെടുക്കുകയായിരുന്നു. ഇതിന് പുറമേയാണ് കേസിൽ നടി റിനിയെ ഉപയോഗിച്ച് മാങ്കൂട്ടത്തിലിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന നിയമോപദേശം സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് യുവതികൾക്ക് പുറമെ നടി കൂടി പിന്മാറിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായിരിക്കുകയാണെന്നും പറയാൻ സാധിക്കും. ഗർഭചിത്രം നടത്തിയ യുവതികൾ മൊഴി നൽകാൻ വിസമ്മതിച്ചതോടെ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച ശേഷമാകും തുടർ നടപടികൾ എന്നാണ് സൂചന. രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ Thiruvananthapuram judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകളെ ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഗർഭചിത്രത്തിന് ഭീഷണിപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. ആരോപണമുയർത്തിയവർ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേസുകൾ ദുർബലമാണെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ വിലയിരുത്തിയിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പും യുവതികളെ ബോധിപ്പിക്കാനാണ് അന്വേഷണ സംഘം വീട് തേടി പിടിച്ച് ഇരകളെ ചാക്കിട്ട് പിടിക്കാൻ നോക്കിയത്. ആ നീക്കവും പാളിയിരിക്കുകയാണ്.